Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് നെഞ്ചെരിച്ചിൽ അഥവാ ആസിഡ് റിഫ്ലക്സിനെ കുറിച്ചാണ്. അത് മാറാനുള്ള കുറച്ച് റെമഡീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ നെഞ്ചെരിച്ചിൽ വരുമ്പോൾ നമുക്ക് നെഞ്ചത്തൊക്കെ എന്തോ ഭാരം വെച്ചൊരു ഫീലിങ്സാണ്. ചിലവർക്ക് പുളിച്ചു തേട്ടലൊക്കെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ നമുക്ക് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കണം, എന്തൊക്കെ നാച്ചുറൽ റെമഡീസ് ഉണ്ട് എന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിക്കുമ്പോൾ ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുന്നേ കഴിക്കാൻ ശ്രമിക്കണം, ഇങ്ങനെ നെഞ്ചെരിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കുമ്പോൾ എപ്പോഴും ഇടതുവശം ചേർന്ന് കിടക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും നെഞ്ചെരിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് രാത്രി കഴിക്കുമ്പോൾ ഓവറായിട്ട് ഫുഡ് കഴിക്കരുത്. അതേപോലെ തന്നെ സ്പൈസി ഫുഡായാലും നമുക്ക് കോഫി ആയാലും ആൽക്കഹോൾ ആയാലും ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ കഴിക്കുന്നത് നമുക്ക് ആസിഡ് റിഫ്ലക്സ് അഥവാ നെഞ്ചെരിച്ചിൽ കൂട്ടാനായിട്ട് കാരണമാകും. ഇനി അടുത്തെന്ന് പറയുമ്പോൾ ഒരു ടിപ്സാണ് ജിഞ്ചർ ടീ അഥവാ ഫെനൽ സീഡ്, അതായത് പെരുംജീരകത്തിൻ്റെ വെള്ളം നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ആസിഡ് റിഫ്ലക്സിൻ്റെ സിംറ്റംസ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. ഇനി അടുത്തെന്ന് പറയുന്നത് നമുക്ക് അപ്രൈറ്റ് പൊസിഷനിൽ നമ്മൾ നമ്മൾ ഉറങ്ങുന്നത്, അത് നമുക്ക് ആസിഡ് റീഫ്ലക്സ് വെഡ്ജ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചെരിച്ചിൽ രാത്രി കിടക്കുമ്പോഴൊക്കെ കുറയാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ചൂയിങ്കം. ചൂയിങ്കം എന്ന് പറയുമ്പോൾ നമുക്ക് ചൂയിങ്കം നമ്മൾ ചവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പറയുന്നത് ഒരു ആൽക്കലൈൻ പി എച്ച് ആണ്, neutral to alkaline P H ആണ്.
സലൈവ.
അപ്പോൾ നമ്മുടെ ഫുഡ് പൈപ്പിൽ കൂടെ ഇത് സ്റ്റൊമക്കിലേക്ക് എത്തിയിട്ട് ആസിഡിനെ കുറയ്ക്കും, സ്റ്റൊമക്ക് ആസിഡിനെ കുറയ്ക്കും. അങ്ങനെ നമുക്കൊരു റിലീഫ് കിട്ടും. പക്ഷേ മിൻറ്റ് ഫ്ലേവറുള്ള ചൂയിങ്കം നമ്മൾ ഉപയോഗിക്കരുത്, അത് നമുക്ക് നെഞ്ചെരിച്ചിൽ കൂട്ടാനായിട്ട് കാരണമാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.